കടലയും റേഷനരിയും കൊണ്ട് പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. ഈ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു പ്രത്യേകതയുണ്ട്. അരി കുതിർക്കണ്ട, അരക്കണ്ട, പൊടി കുഴക്കണ്ട, പരത്തണ്ട, എളുപ്പത്തിൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. രാവിലെ തിരക്കിട്ടിട്ട് ഓഫീസിൽ പോകുന്നവർക്കെല്ലാം ലഞ്ച് ഉണ്ടാക്കാൻ സമയമില്ലെങ്കിൽ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോവുകയും ചെയ്യാം ലഞ്ചായിട്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് കടല വെള്ളത്തിൽ രാത്രി കുതിർത്ത് വെച്ചിട്ടുണ്ട്. അരക്കപ്പ് റേഷൻ അരിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് അരി വേണമെങ്കിലും എടുക്കാം. ഞാൻ അരക്കപ്പ് റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകി 3-4 പ്രാവശ്യം കഴുകിയെടുക്കണം. അരിയും കടലയെല്ലാം ഒന്ന് നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 2 കപ്പ് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് 4-5 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്താൽ പാകത്തിന് വെന്തിട്ടുണ്ടാകും. ഒരു 5-6 വിസിൽ വന്നതിന് ശേഷം ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം തുറന്ന് നോക്കാം. തുറന്ന് നോക്കി വെന്തിട്ട് വെള്ളം കുറവാണെങ്കിൽ, വെള്ളം വറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് വെള്ളം വറ്റിച്ചെടുത്താൽ മതി. ഒന്ന് തിളപ്പിച്ചിട്ട് വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ വേവിച്ചെടുക്കാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പാകത്തിന് വെന്ത് കിട്ടും. കടലേരിയും അരിയും വേവിനനുസരിച്ചിട്ടായിരിക്കും വെള്ളം ചേർത്ത് വിസിലൊക്കെ വരേണ്ടത്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് നെയ്യോ എണ്ണയോ ചേർത്ത് കൊടുക്കാം. ഞാൻ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും 3-4 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും ചേർത്ത് കൊടുത്ത് കടുകലൊന്ന് പൊട്ടി വരണം. കടുകെല്ലാം പൊട്ടി ഉഴുന്ന് പരിപ്പെല്ലാം ഒന്ന് മൂത്ത് വരുമ്പം ഇതിലേക്ക് ഒരു സവാള ചെറുതായി മുറിച്ചതും ചേർത്ത് സവാള ഒന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണിത്. പണ്ടേ മിക്കവാറും വീടുകളിൽ ഉണ്ടാവുന്ന പ്രഭാത ഭക്ഷണം ഇതായിരിക്കും. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ. തണുത്ത ശേഷം 3-4 വിസിൽ വന്ന് തണുത്ത ശേഷം തുറന്നു പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം കറക്റ്റാണ്. ഇനി ഇത് വറവിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് കുറച്ച് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കണം. തേങ്ങയും ചേർത്ത് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.
ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. Thank you for watching.